ഇതെൻ്റെ സെക്കൻഡ് ഡെലിവറിയാണ്. എൻ്റെ ഫസ്റ്റ് ഡെലിവറി വേദെല്ലാം വീട്ടിൽ തന്നെയാണ് ചെയ്തിരുന്നത്. അപ്പോൾ ഈ സെക്കൻഡ് ഡെലിവറിക്ക് എനിക്കൊരാഗ്രഹം ഉണ്ടായിരുന്നു പുറത്ത് ട്രീറ്റ്മെൻറ്റായിട്ട് തന്നെ ചെയ്യണമെന്ന്. അപ്പം ഞങ്ങളിങ്ങനെ അന്വേഷിച്ച് ഞങ്ങളുടെ സൗകര്യത്തിന് അന്വേഷിച്ചിരുന്ന സമയത്താണ് എസ് കെയിലായിരുന്നു ഡെലിവറി. അപ്പോൾ എസ് കെയിൽ തന്നെ ആയുർവേദം ഉണ്ടെന്നും പോസ്റ്റ്നേറ്റൽ കെയർ ചെയ്യുന്നുണ്ടെന്നും അറിയാനിടയായി. അപ്പോൾ അന്വേഷിച്ചപ്പോഴത്തേക്കും ടു അവേഴ്സ് ഹോസ്പിറ്റലിൽ വന്ന് ചെയ്യുന്ന ട്രീറ്റ്മെൻറ്റാണ് പ്രൊവൈഡ് ചെയ്യുന്നതെന്ന് അറിഞ്ഞായിരുന്നു. അപ്പം ഞങ്ങളുടെ വീട് അടുത്തായതുകൊണ്ട് ഞങ്ങൾക്കത് കംഫർട്ടബിൾ ആയതുകൊണ്ട് അത് തന്നെ ചൂസ് ചെയ്യുകയായിരുന്നു. ട്രീറ്റ്മെൻ്റ് എല്ലാം വളരെ നല്ലതായിരുന്നു. പ്രൊസീജിയേഴ്സ് എല്ലാം വളരെ സൂത്തിങ്ങും ഹീലിങ്ങും ആയിരുന്നു. തെറാപ്പിസ്റ്റ് ആണെങ്കിലും നല്ല പ്രൊഫഷണലായിട്ടും നല്ല കെയറിങ്ങുമായിട്ടുമാണ് ചെയ്തിരുന്നത്. ഫാമിലി മെമ്പറിനെ പോലെ തന്നെയാണ് നമുക്ക് തോന്നിയത്. ഫീലിങ്ങും അങ്ങനെ തന്നെയായിരുന്നു. പിന്നെ ഡോക്ടർ ആണെങ്കിലും അർച്ചന മാഡം ആണ്. അർച്ചന മാഡം ഇടയ്ക്കിടയ്ക്ക് വന്ന് നമ്മുടെ ഹെൽത്ത് കാര്യങ്ങളെല്ലാം നോക്കുന്നുണ്ടായിരുന്നു. മെഡിസിൻസ് ഏത് കഴിക്കണം, ഏത് കഴിക്കണ്ട, എങ്ങനെ കഴിക്കണം എന്നുള്ള കാര്യങ്ങളും എല്ലാ ഡയറക്ഷൻസും എല്ലാം നമുക്ക് തന്നുകൊണ്ട് ഇടയ്ക്കിടയ്ക്ക് തന്നുകൊണ്ട് തന്നെ ഇരിക്കുന്നുണ്ടായിരുന്നു. ബാക്കി സ്റ്റാഫ് ആണെങ്കിലും എല്ലാവരും വളരെ ഫ്രണ്ട്ലിയും നല്ലൊരു അറ്റ്മോസ്ഫിയർ ആയിരുന്നു. ഹോസ്പിറ്റലിൻ്റെ ഈ അറ്റ്മോസ്ഫിയറും നമുക്ക് വളരെ ഒരു പ്ലസൻ്റ് ആയിരുന്നു. എന്തുകൊണ്ടും വളരെ നല്ലൊരു ട്രീറ്റ്മെൻറ്റാണ് ഞാൻ സെലക്ട് ചെയ്തതെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഞാൻ ഒരുപാട് പേരോട് റെക്കമെൻഡും ചെയ്യുന്നതായിരിക്കും.
അനു ആദ്യമായിട്ട് വന്നത് പ്രസവരക്ഷയെപ്പറ്റി അന്വേഷിക്കാനായിരുന്നു. ആദ്യത്തെ പ്രസവരക്ഷ വീട്ടിൽ തന്നെയാണ് ചെയ്തത്. രണ്ടാമത്തത് കുറച്ചും കൂടെ ട്രീറ്റ്മെൻറ്റ് ഒരു ഹോസ്പിറ്റലിൽ ചെയ്യണം എന്നുള്ള ആഗ്രഹത്തിലാണ് ഞങ്ങൾ അവിടെ വന്ന് അന്വേഷിച്ചത്. പതിനഞ്ച് ദിവസത്തെ ട്രീറ്റ്മെൻറ്റാണ് ഞാൻ കണ്ടിട്ട് സജസ്റ്റ് ചെയ്തത്. കുട്ടി അത്രയും ദിവസത്തെ ട്രീറ്റ്മെൻറ്റ് എടുത്തു. അപ്പം ആദ്യത്തെ ആദ്യത്തെ ഒരാഴ്ച എന്ന് പറയുന്നത് ഫുൾ ബോഡി മസാജാണ് എടുത്തത്. അതിനോടൊപ്പം വേദഗുളി, ലേപനങ്ങൾ പോലെയുള്ള ചികിത്സകളുണ്ടായിരുന്നു. അടുത്ത ആഴ്ച കിഴി പോലുള്ളതെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. ആദ്യം തന്നെ കുഞ്ഞിനെ കൂടെ കൊണ്ടുവരുന്നുണ്ടായിരുന്നു. പിന്നെ മഴയൊക്കെ വന്നു, കുഞ്ഞിനെ കുറച്ച് ദേഹത്തിന് കുറച്ച് അസ്വസ്ഥതകളൊക്കെ വന്നപ്പോൾ കുഞ്ഞിൻ്റെ അത് വീട്ടിൽ തന്നെ അവർ ചെയ്തു. പിന്നെ അമ്മ മാത്രമാണ് വന്നത്. ഒരു ദിവസം രണ്ട് മണിക്കൂർ നേരത്തെ ചികിത്സയാണ് ഉള്ളത്. അതിനോടൊപ്പം ഉള്ളിലേക്കുള്ള മെഡിസിൻസും അനു എടുത്തിട്ടുണ്ടായിരുന്നു.
ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞിട്ട് വീട്ടിൽ വരുമ്പോൾ മോളെ കാണാനും ഒരു പ്ലസൻ്റായിട്ടിരുന്നു. ഞങ്ങൾ വീട്ടിൽ ചെയ്തതിനേം കാട്ടി നല്ല ഇമ്പ്രൂവ്മെൻ്റ് ഉള്ളതായിട്ട് തോന്നുന്നുണ്ട് കഴിഞ്ഞ പ്രാവശ്യത്തിനേം കാട്ടി. പിന്നെ തൃപ്തിയുണ്ട്, സംതൃപ്തിയുണ്ട്.
വന്ന് ചെയ്യുന്നത് കൊണ്ട് യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. ആദ്യം അങ്ങനെ ഒരു ടെൻഷൻ ഉണ്ടായിരുന്നു. എന്നാലും റോഡിനടുത്തും ഹോസ്പിറ്റലിൻ്റെ അടുത്ത് തന്നെ ആയതുകൊണ്ടും നമുക്ക് ഈസി ടു ആക്സസ് ആയിരുന്നു. യാതൊരു ബുദ്ധിമുട്ടും ഇല്ലായിരുന്നു. പാർക്ക് ചെയ്യാനും എല്ലാത്തിനും നല്ല ഫെസിലിറ്റീസ് ഉണ്ട്. പിന്നെ കോസ്റ്റ് ആണെങ്കിലും വളരെ അഫോർഡബിൾ ആയിരുന്നു, റീസണബിൾ ആയിരുന്നു. നമുക്ക് ഈ കോസ്റ്റിന് എല്ലാ പ്രൊസീജിയേഴ്സും ചെയ്യുന്ന ഒരു നല്ലൊരു ട്രീറ്റ്മെൻറ്റ് പാക്കേജ് ആയിരുന്നു പ്രൊവൈഡ് ചെയ്തിരുന്നത്. അതുകൊണ്ട് വളരെ സന്തോഷവും സാറ്റിസ്ഫാക്ഷനും ഉണ്ട്. ഞാൻ വളരെയധികം റെക്കമെൻഡ് ചെയ്യും എസ് കെയുടെ ആയുർവേദയുടെ post natal care. Thank you.
പതിനഞ്ച് ഇരുപത്തൊന്ന് ദിവസങ്ങൾ അടങ്ങിയ ചികിത്സയാണ് സാധാരണയായി ചെയ്തു വരുന്നത്. ഇത് ഹോം സർവീസ് ആയിട്ടും ഞങ്ങളിവിടെ ചെയ്ത് വരുന്നുണ്ട്.
പോസ്റ്റ്നേറ്റൽ കെയർ കൂടാതെ മറ്റു പഞ്ചകർമ്മ ചികിത്സകളും ഇവിടെ ചെയ്തു വരുന്നു.